അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഇനി നേരെ ഡൽഹിയിലേക്ക് പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇനി ഡൽഹി എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളിപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. ഇനി നമ്മൾ നേരെ പോവാണ്.
नमस्कार, अब कैबिन लाइट्स कम की जाएंगी।
ഓക്കെ,
यदि आप।
എപ്പോഴൊക്കെ ഫ്ലൈറ്റ് കയറിക്കണോ ഇതേപോലെ കുറേ സമയം കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ അതായത് രണ്ട് സീറ്റ് ഒഴിവ്, ആൾക്കാരില്ലാതെ ഞാൻ മാത്രം. ഇങ്ങോട്ട് പോന്നപ്പോഴും അങ്ങനെയാണ്. ഇതിന് മുന്നേ പലപ്പോഴും ഈവൻ സൗദിക്ക് പോയപ്പോൾ പോലും അങ്ങനെയാണ്. വണ്ടി ഇപ്പോൾ ടേക്ക് ഓഫിന് പോവാണ്. ടേക്ക് ഓഫ് ആയി കഴിഞ്ഞാൽ ഉറങ്ങണം. നമ്മൾ ഡൽഹി എത്തിട്ടോ, ഉറങ്ങിയിട്ടില്ല. ഡൽഹി നമ്മൾ ഡൽഹി എയർപോർട്ടിലെത്തി. ലഗേജുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോവുകയാണ്. അപ്പോൾ നമ്മളിനൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ്റൂം പോയിട്ട് റൂമിലേക്ക് പോകും. ഓക്കെ, ഫ്ലൈറ്റിൽ എൻ്റെ തൊട്ട് മുന്നേ ഇരുന്നിരുന്ന ഫാമിലി ഉണ്ടേ. നമ്മളെ വീഡിയോയിൽ ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിരുന്നു. മറ്റേ നമ്മൾ അഡ്മിഷന് പോവാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളേ ആ റീലുണ്ട്. ആ കുട്ടി ഒരു കുട്ടി ഭയങ്കര കരച്ചിൽ, ചെറിയ കുട്ടി. അപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങാൻ നേരത്ത് അതിൻ്റെ അച്ഛന് എല്ലാവരോടും പാടെ സോറി, കുട്ടി ഇങ്ങനെ കുട്ടി ഭയങ്കര കരച്ചിലാണ്, അതാണ് ഇതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളല്ലേ, കരയല്ലോ. സംഭവം ഞാൻ കേട്ടിട്ടല്ല, എനിക്ക് നല്ല ഉറക്കം വന്നിട്ട് ഇപ്പോഴും ഉണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്, തൊള്ളിന്ന് തിരിയുന്നില്ല പറയണത്. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു. അത് പിന്നെ എല്ലാവരും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതായി. അല്ല, അതിനൊന്നും പിന്നെ നമ്മൾ ചീത്ത പറയാനൊന്നും പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയാന്നുള്ളത് നമ്മളെ പെരക്കാർക്ക് അറിയലുണ്ടാവുക. കാരണം ചെറിയ കുട്ടിയാകുമ്പോൾ ഒരു അകാരണമായിട്ടുള്ള കരച്ചിൽ ഐറ്റങ്ങൾക്ക് പുറത്തിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അത്രയും സഫോക്കേറ്റഡ് ആയിട്ട് കൺജസ്റ്റഡ് അല്ലേ കാരണം ഫ്ലൈറ്റിൽ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അധികം പറഞ്ഞു കിട്ടില്ല. നമ്മൾ നേരെ റൂമിലേക്ക് പോകണമൊക്കെ. നമ്മൾ എക്സിറ്റിലെത്തി. നമുക്കിന്ന് ഇവിടെ നേരെ ഒന്നെങ്കിൽ ടാക്സി എടുത്തിട്ട് പോവാം. നമ്മൾ ചെയ്യുന്ന ടാക്സിക്ക് അടലപടലം നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നേരെ മെട്രോ എടുത്തിട്ടാണ് പോകുന്നത്. ഓക്കെ, ഇത് ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ മെട്രോ എത്തി. അപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ആൾക്കാരുടെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ മാറ്റങ്ങളായി. ഓക്കെ, അപ്പോൾ മെട്രോ ഉണ്ടല്ലേ, നേരെ ഇനി മെട്രോക്ക് നടക്കാം. ഓക്കെ, ഒന്ന് ഇറങ്ങുമ്പോഴുള്ള വിഷയം എന്താ പറയുക, ഇതേപോലെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും ടാക്സി ടാക്സി പറഞ്ഞാണ്ട്. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ചോറ്റും കൈ കൊണ്ട് കോഴിക്കുട്ടികളെ ആട്ടിയ മാറിയ കാരണം നമ്മൾ ആട്ടിയതാണെന്ന് അവർക്ക് മനസ്സിലാവില്ല. അവരെന്ത് ചെയ്യും, പിന്നെ വന്നുകൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ ഏറ്റവും ബെറ്റർ ടെർമിനൽ 2-ലായാലും 3-ലായാലും 1-ലായാലും മെട്രോ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. നേരെ അടുത്ത് തന്നെയാണുള്ളത്. നേരെ മെട്രോയിൽ, അതായത് രാത്രി 12 മണിക്ക് 1 മണിക്കൊന്നും വന്നിട്ട് കാര്യമില്ല, അതിന് മുന്നേ വരണം. ഓക്കെ, അപ്പം മെട്രോയിൽ കയറാം, എന്നാൽ പിന്നെ ആരും ബുദ്ധിമുട്ടുകളില്ല. അല്ലെങ്കിൽ ഊബർ, എയർപോർട്ടിൽ നിന്ന് ഊബർ എടുത്തു കഴിഞ്ഞാൽ നല്ല റേറ്റാണ്, ചില സമയത്ത് നല്ലോണം ചാമ്പും ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ മെട്രോ കയറിയാണ്ട് റൂമിൽ പോകണം. ഓക്കെ, നമ്മൾ നേരെ ലഗേജ് വെക്കട്ടെ കേട്ടോ. മെട്രോ സ്റ്റേഷനിലെത്തി. മെട്രോ ടിക്കറ്റുകൾ ആണ് കിട്ടേണ്ടത്. അപ്പോൾ രണ്ട് ഓപ്ഷനാണ്. ഒന്ന് നിങ്ങൾക്ക് കാർഡ് എടുക്കാം, നിങ്ങൾ കുറേ കറങ്ങണമെന്നുണ്ടെങ്കിൽ കാർഡ് എടുക്കുകയാണ് ബെറ്റർ. ഡൽഹിക്ക് പിന്നെ വരുമ്പോൾ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ഒറ്റ യൂസിങ്ങിന് മാത്രമാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യുക, ടിക്കറ്റ് എടുത്തിട്ട് പോകാം. ഏറ്റവും ബെറ്റർ കാർഡ് എടുക്കണം കേട്ടോ. കാർഡാകുമ്പോൾ ആ കാർഡ് നമുക്ക് എനി ടൈം ഇവിടെ വരുമ്പോൾ റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാം. കാർഡിന് പിന്നെ അത്ര പൈസയും പോകില്ല. ഓക്കെ, ഈ കാർഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാർഡ് റീചാർജ് ചെയ്തു. റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വർക്ക് ചെയ്യില്ല, ചിലപ്പോൾ നല്ല എന്തായാലും. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു ഓപ്ഷനിൽ വരാം. എന്നിട്ട് നേരെ ഇംഗ്ലീഷ് ആക്കാം, ഇംഗ്ലീഷ് ആക്കാം, ടോപ്പ് അപ്പ് എന്ന് കൊടുക്കുക, നമ്മളെ കാർഡ് തീരിടുക. ഓക്കെ, റീചാർജ് ചെയ്ത് വാലിഡ് എന്ന് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരെ രീതിയിൽ കയറി പോവാം. കണ്ടോ, നമ്മൾ നേരെ എയർപോർട്ട് പോകും. അപ്പോൾ ഡൽഹിയിൽ വരുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വേ ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ന്യൂഡൽഹി സൈഡിലേക്കാണ് പോകേണ്ടത്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഡൽഹി മെട്രോയിലെത്തി ആഫ്റ്റർ 2 months. ടൈമൊക്കെ എഴുതിയിട്ടുണ്ടോ, 7:58. ന്യൂഡൽഹി സൈഡിലേക്ക് ഇനി അടുത്ത വണ്ടി 8 മണിക്കാണ്. 4 മിനിറ്റ് ഡിലേ ആണ്, പക്ഷെ കുഴപ്പമില്ല. നേരെ മെട്രോ വന്നു, നേരെ മെട്രോയിൽ കയറണം. ഓക്കെ, ഇത് ഡൽഹി മെട്രോൻ്റെ എയർപോർട്ട് ലൈനാണ് കേട്ടോ. ഇതിൻ്റെ സീറ്റുകൾ ആണ് ഈ ഒരു ടൈപ്പാണ്. ലഗേജ് ആദ്യം ഇവിടെ പ്ലേസ് ചെയ്തിട്ടോ ഒരു ഭാഗത്ത് നേരെ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾ ഈ വണ്ടീൻ്റെ ടൈമിങ്, അതിൻ്റെ സ്റ്റേഷൻ്റെ ലിസ്റ്റും കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും. ജസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം നമുക്ക് നേരെ ശോഭഭൂമി ദ്വാരക സെക്ടർ 25 എന്നാണ് വരുന്നത്. സെക്ടർ 21 കഴിഞ്ഞ് എയർപോർട്ട് ജംഗ്ഷൻ എത്തി. ഓക്കെ, ആണോ?
सिटी है। यहाँ एयरपोर्ट के अंतर्देशीय 1D के लिए उतरें।
അപ്പോൾ ഇനി നമുക്ക് നേരെ ഡൽഹി പോകണം, New Delhi പോവും.
Next station is Delhi Aerocity.
അടുത്ത എയറോസിറ്റിയാണ്.
Please alight here for domestic airport terminal 1D.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അവിടുന്ന് റൂമിലേക്ക് പോകും. അപ്പോൾ ഇതാണ് ഡൽഹി മെട്രോന്റെ സീക്വൻസ് സാധനങ്ങൾ.
किसी वस्तु या व्यक्ति के ट्रेन दरवाजों में फंसे होने या अन्य आपात स्थिति में आपातकालीन alarm co-branded by Mankind.
ഓക്കെ, ആൾക്കാർ കുറവാണ് ഇതിൽ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി, ന്യൂഡൽഹി എത്തി. ഇന്ത്യൻ റെയിൽവേന്റെ ഇതുണ്ടോ, അത് നമുക്ക് ഇവിടുന്നേ ഇപ്പം നിങ്ങൾ ഡൽഹി എത്തിയിട്ട് ഫ്ലൈറ്റിന് വന്നിട്ട് പിന്നെ താജ്മഹൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും ട്രെയിനിന് പോകാനാണെന്നുണ്ടെങ്കിൽ ന്യൂഡൽഹിക്കാണ് വരേണ്ടത് കേട്ടോ. ഇപ്പോൾ ആ സ്കാൻ ചെയ്യണം. നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും അത് ഇവിടെ സ്കാൻ ചെയ്തിട്ട് ഇനി വീണ്ടും ചെയ്യണം. അപ്പുറത്തിറങ്ങിയിട്ട് അടുത്ത മെട്രോ ലൈനിലേക്കുള്ള ടിക്കറ്റ് എടുക്കണം പറഞ്ഞു. ഓക്കെ, ഇനി കാർഡാണെങ്കിൽ കാർഡ് അവിടെ വീണ്ടും സ്വൈപ്പ് ചെയ്യണം. നമ്മൾ സ്കാൻ ചെയ്ത് ഇങ്ങനെ കയറി നമ്മൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ ലൈനിലേക്കാണ് പോകുന്നത് കേട്ടോ. യെല്ലോ ലൈനാണത്. ഓക്കെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ. ഇങ്ങനത്തെ ഓരോ ലൈനുകളുണ്ടാവും. ആ ലൈനുകൾ എന്ത് ചെയ്യുക നോക്കിക്കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ മെട്രോൻ്റെ ആപ്പ് ഉണ്ടാവും, ഡൗൺലോഡ് ചെയ്ത് വെക്കുക. കണ്ട ആൾക്കാരൊക്കെ നിൽക്കണുണ്ടോ, ഇതൊക്കെ റെയിൽവേ സ്റ്റേഷനാണ് ഈ വരുന്നത്. അപ്പോൾ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്നാണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് ജോയിൻ ചെയ്യും. നമ്മളിപ്പോൾ എയർപോർട്ടിൽ നിന്ന് വന്നാണ്ട് നമ്മളിങ്ങോട്ടും ജോയിൻ ചെയ്യും. റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടുള്ള സീനുകൾ കാണുന്നുണ്ട്, നിങ്ങൾ മാറണുണ്ടോ? ഇനിയിപ്പോൾ സാധാ പോലെ നമ്മളെ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. കാർഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഉപയോഗം എന്താ അറിയോ, ഇവിടെ വന്നാണ്ട് നമ്മൾ ലൈൻ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഫോണിൽ തന്നെ റീചാർജ് ചെയ്യുക. എന്നിട്ട് ഞാൻ നേരത്തെ ടോപ്പപ്പ് ചെയ്തില്ലേ, ആ അതിലിട്ടാണ്ട് എന്നതുപോലെ ടോപ്പപ്പ് ചെയ്താൽ മതി. പിന്നെ എനിക്കിപ്പോൾ എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിലും അത് പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ആണ് പോവുക, ഇറങ്ങേണ്ട സ്ഥലത്ത് തന്നെ ഇറങ്ങുക, ഇതാണ് സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ അതിനുള്ള പൈസ പോവുള്ളൂ. മറ്റാവുമ്പോൾ റിസ്ക്കാണ്. ഞാൻ നേരെ ഇവിടെ നിന്ന് സ്വൈപ്പ് ചെയ്യും. 24 രൂപ അവൈലബിൾ ബാലൻസ്. നല്ല തിരക്കുണ്ട്, ഒരു വൃത്തിയായിട്ട സ്മെല്ലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എയർപോർട്ടിനുള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഫ്രഷ്നെസ്സിൽ ഇതിന് കിട്ടുമ്പോഴുള്ളതായിരിക്കും എന്തായാലും. പിന്നെ ഇവിടെ മെട്രോ സ്റ്റേഷനിൽ വന്നിട്ടേ ഇങ്ങനത്തെ ബോർഡ് ഉണ്ടാവും, അത് ഞാൻ കാണിച്ചുതരാം. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, you are here എന്നാണ്ട് ന്യൂഡൽഹി. ഇനി നമുക്ക് പോകണ്ട ആ ട്രെയിൻ, ആ ട്രാക്ക് വരുന്നതൊക്കെ അത് അങ്ങോട്ട് പോണതാണ്. ഈ ട്രാക്ക് ആകുമ്പോൾ ഇങ്ങോട്ടും ആ സാധനം നോക്കുക. ഓക്കെ, ബാഗ് ഇടുന്ന രീതി എന്ത് ചെയ്യുക, ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ലഗേജുകളൊന്നും പോക്കറ്റ് അടിക്കുക, അല്ലാതെ പോക്കറ്റ് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഫോണ് പേഴ്സ് സാധനങ്ങൾ നോക്കുക പോകുമ്പോൾ ഡൽഹിയിൽ മെട്രോയിൽ. ഓക്കെ, മെട്രോ വന്നു. ഇനി ഇപ്പം നമ്മൾ കയറിയ മാറ്റം മെട്രോ അല്ല കേട്ടോ, ഇത് വേറെ മെട്രോ ആണ്, സാധാ നമ്മളെ കൊച്ചി മെട്രോ പോലത്തെ.
അപ്പം നമ്മൾ നേരെ പോട്ടെ. ഓക്കെ, ഇതിൽ ഇതേപോലെയൊക്കെ ഉണ്ടാവും സിമ്പിളായിട്ട്. ഡൽഹി മെട്രോയിലൊരു സൗകര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് സ്ഥലത്തും നമ്മൾ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ല, എല്ലാത്തരം ഭക്ഷണങ്ങളുണ്ടാവും. നോൺ വെജിറ്റേറിയൻ കുറവായിരിക്കും, vegetarian items neat and clean ഉള്ളത്. ചില നേരത്തെ മെട്രോയിൽ സീറ്റ് കിട്ടാനുണ്ടല്ലോ ഭയങ്കര റിസ്ക്കാണ്. ഇതിപ്പോൾ രാവിലെ 8 മണി 8:30 ആയിട്ടുള്ളൂ. ഓഫീസ് ടൈം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. രാവിലെ ഒരു ഓഫീസ് ടൈമിൻ്റെ സമയത്തും പിന്നെ വൈകുന്നേരം ഓഫീസ് ടൈം വിടുന്ന സമയത്തുമാണ് ഭയങ്കര തിരക്കുണ്ടാവുക. പിന്നെ ഇവിടെ എല്ലാവരുടെ വായിലും മറ്റേ തമ്പാക്കും കുടുക്കായിരിക്കും.
अगला स्टेशन।
നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് അതായിട്ട് പറയേണ്ടി ആയിരിക്കും.